ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്രനടയിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചെന്നും നോൺ വെജ് വിഭവം ക്ഷേത്ര പരിസരത്തെത്തിച്ച് ആചാരലംഘനം നടത്തിയെന്നും ആരോപിച്ച് കോഴിക്കോട് സ്വദേശിനി ജസ്ന സലീമിനെതിരെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ മുമ്പാകെ പരാതി. ബി ജെ പി തൃശൂർ ജില്ലാ general secretary advocate K R ഹരിയാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. നോൺ വെജിറ്റേറിയൻ വസ്തുക്കൾ ഉപയോഗിച്ചുള്ള കേക്കുമായി ജസ്ന സലീം ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ പ്രവേശിക്കുകയും ഫോട്ടോയെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് ക്ഷേത്രാചാരങ്ങളുടെ ലംഘനവും മതപരമായ ചടങ്ങുകൾക്ക് എതിരുമാണെന്നുമാണ് അഡ്വക്കേറ്റ് ഹരി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കൂടാതെ ഇത് ഫോട്ടോയെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക വഴി ഹിന്ദു മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ മതസ്പർദ്ധ വളർത്തുന്നതിനും അതുവഴി സമൂഹത്തിൽ കലാപമുണ്ടാക്കുന്നതിനും കാരണക്കാരിയായി ജസ്ന സലീം പ്രവർത്തിച്ചതായും ഹരി പരാതിയിൽ ആരോപിച്ചു. കഴിഞ്ഞ ജൂൺ പതിനഞ്ചിനാണ് ജസ്ന സലീം ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വെച്ച് കേക്ക് മുറിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ക്ഷേത്രനടയിലെത്തി കേക്ക് മുറിച്ചു എന്ന രീതിയിലാണ് പ്രചരണം. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ബി ജെ പി ജില്ലാ general secretary advocate K R Hari പരാതിയുമായി രംഗത്തെത്തിയത്. ഇതുവരെ അഞ്ഞൂറിലേറെ ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ ജസ്ന സലീം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നടനും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപി എന്നിവർക്കുൾപ്പെടെയുള്ളവർക്ക് താൻ വരച്ച ശ്രീകൃഷ്ണ ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. Circle live news, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.